എൻ്റെ പേര് സെലിൻ. ഞാൻ വരുന്നത് തൃശ്ശൂർ ജില്ലയിൽ നിന്നാണ്. ദർശന ക്ലബിൻ്റെ ഭാഗമായിട്ട് പാഴ്വസ്തുക്കളിൽ നിന്നും വീടിനെ അലങ്കരിക്കാനായിട്ടുള്ള വസ്തു ഉണ്ടാക്കുക എന്നൊരു തോട്ടോടു കൂടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നോക്കാം നമുക്ക്. ഉണ്ടാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഫസ്റ്റ് സ്പോഞ്ച് വെച്ചിട്ടുള്ളൊരു പൂവ് ചെയ്യാം. അത് ഈ ഷർട്ടിൻ്റെ ഉള്ളിലൊക്കെ വരുന്ന വേസ്റ്റേജ് സ്പോഞ്ചില്ലേ, ഇത് വെച്ചിട്ട് നമുക്കൊരു പൂവ് ചെയ്യാം. പിന്നെ ചകിരിയൊക്കെ വരുന്നുണ്ട്. ചകിരിയുടെ സോഫ്റ്റ് ആയിട്ടുള്ള പോർഷൻ എടുത്തിട്ട് ഒരു ചെറിയ പൂവ് ചെയ്യാം. പിന്നെ നമുക്ക് ചാർട്ട് പേപ്പറിൽ നിന്ന് ചെറുതായി എടുത്ത് ലീഫ് കട്ട് ചെയ്തെടുക്കാം. എങ്ങനെയാണ് ചെയ്യാൻ നോക്കാം. സ്പോഞ്ച് തന്നെ മടക്കിയിട്ട് പതുക്കെ ട്വിസ്റ്റ് ചെയ്യാം. നൂല് വെച്ച് കെട്ടും. ക്രൈപ്പ് ചുറ്റും. ഇതിയുടെ സോഫ്റ്റ് പോർഷനില്ലേ, ഈ പോർഷൻ നമുക്ക് കുറച്ചെടുക്കാം. കഴിഞ്ഞ് കുറേശ്ശെ കഴിഞ്ഞ് ഇതിങ്ങനെ വെച്ചിട്ട് മടക്കി കെട്ടാം. ഒരെണ്ണം കൂടി ചെയ്യാം കേട്ടോ. ശേഷം ക്രൈപ്പ് വെച്ച് ചുറ്റിയെടുക്കാം.
പേപ്പറിന് ലീഫ് കട്ട് ചെയ്തെടുക്കാം. രണ്ട് തരം ചാർട്ട് പേപ്പർ ഉണ്ട് ലീഫ് കട്ട് ചെയ്യാനായിട്ട്. നമുക്കിങ്ങനെ പെറ്റൽസ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതാ പൂവുമായിട്ട് യോജിപ്പിക്കാം. ഇനി ബോട്ടിൽ ചെയ്യാം. ഈ പൂക്കളൊക്കെ വെക്കാനായിട്ട് രണ്ട് ബോട്ടിൽ ചെയ്യാം. അപ്പോൾ ഒരു സിമ്പിളായിട്ടുള്ളൊരു കുപ്പി ഇതുമ്പോൾ നമ്മൾ ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് പഴയ ബിസ്ക്കറ്റിൻ്റെ കവറൊക്കെ വരികയാണെങ്കിൽ ഇതൊന്ന് കട്ട് ചെയ്തിട്ട് ഇതിന് ഇഷ്ടമുള്ള ഷേപ്പുകൾ നമുക്ക് വെട്ടിയെടുക്കാം. അതിപ്പോൾ സ്റ്റാർ ഉണ്ടാക്കണമെങ്കിൽ സ്റ്റാർ എടുക്കാം, അല്ലെങ്കിൽ റൗണ്ട് ഷേപ്പാണ് ഇഷ്ടമെന്നുണ്ടെങ്കിൽ റൗണ്ട് ഷേപ്പ് എടുക്കാം, അല്ലെങ്കിൽ ട്രയാങ്കിൾ, റെക്റ്റാങ്കിൾ, ഇങ്ങനെ ഇഷ്ടമുള്ള ഷേപ്പുകൾ വെട്ടിയെടുക്കാം. നമ്മൾ ഉദ്ദേശിക്കുന്നത് ഈ സിൽവർ പോർഷനാണ്. ഇതിൽ നിന്ന് നമുക്ക് കട്ട് ചെയ്യാം. ഞാനിപ്പോൾ കട്ട് ചെയ്യുന്നത് സ്റ്റാറും റൗണ്ട് ആണ്. നോക്കാം നമുക്ക്. ഇത് നമുക്ക് റൗണ്ട് കട്ട് ചെയ്യണം. റൗണ്ട് കട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് സ്റ്റാർ കട്ട് ചെയ്തെടുക്കാം. സ്റ്റാർ കട്ട് ചെയ്യണമെങ്കിൽ നമുക്കിതിൽ സ്കെച്ച് പെൻ വെച്ച് വരയ്ക്കാം, അല്ലെങ്കിൽ ഒരു കുഞ്ഞൊരു കാർഡ്ബോർഡിൻ്റെ ഇതെടുത്തിട്ട് സ്റ്റാർ വരച്ച് കട്ട് ചെയ്തിട്ട് ഇതിൽ വെച്ചിട്ട് വെട്ടിയെടുക്കാം. ഇതൊക്കെ വെട്ടിയെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് കുപ്പിയിലിങ്ങനെ ഒട്ടിച്ചു കൊടുക്കാം. റൗണ്ടും സ്റ്റാറും ഒക്കെ മിക്സ് ചെയ്തിട്ട് ഒട്ടിക്കാം. നമുക്ക് വേറൊരു ബോട്ടിൽ ചെയ്തെടുക്കാം. ഇതിനായിട്ട് നമ്മൾ എ ഫോർ ഷീറ്റില്ലേ, ഇത് നമ്മൾ കഷ്ണാക്കിയിട്ടിട്ട് അത് കുറച്ച് കാപ്പിപ്പൊടി വെള്ളത്തിൽ കലക്കി മുക്കി വെക്കുക. അത് എന്നിട്ട് വെയിലത്ത് വെച്ച് ഉണക്കിയിട്ട് കുപ്പിയിൽ ഒട്ടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നോക്കാം നമുക്ക് എന്താ ചെയ്യുന്നത്. ആദ്യം നമ്മൾ കുറച്ച് കാപ്പിപ്പൊടി ഇടുക, അതിനുശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് കലക്കാം. കലക്കിയതിന് ശേഷം എ ഫോർ ഷീറ്റ് ഇഷ്ടമുള്ള അളവിൽ വെട്ടിയിട്ട് കാപ്പിപ്പൊടിയിൽ ഡിപ്പ് ചെയ്ത് വയ്ക്കുക. ഒരു മിനിറ്റൊക്കെ കട്ട് ചെയ്ത് വെച്ചാൽ മതി, ഡിപ്പ് ചെയ്ത് വെച്ചാൽ മതി. ശേഷം ഇത് ഇങ്ങനെ ജസ്റ്റ് കളർ കയറി കഴിഞ്ഞാൽ വെയിലത്ത് വെച്ചിട്ട് ഉണക്കാം. എന്നിട്ട് നമ്മളിത് ഉണങ്ങിയ ശേഷം കുപ്പിയിൽ ഒട്ടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നോക്കാം. വോൾ ഡെക്കറേഷൻ ചെയ്യാം. വോൾ ഡെക്കറേഷൻ ചെയ്യാനായിട്ട് കേക്കൊക്കെ മേടിക്കുമ്പോൾ കിട്ടുന്ന അങ്ങനത്തെ അട്ടകളില്ലേ, ഇത് വെച്ചിട്ട് ചെറിയൊരു വോൾ ഡെക്കറേഷൻ എങ്ങനെയാണെന്നാണ് നോക്കുന്നത്. അതിന് പിസ്തയുടെ തൊണ്ട് വെച്ചിട്ട് ഒരു രണ്ട് മൂന്ന് ഫ്ലവർ നമുക്ക് ചെയ്തെടുക്കാം. അതിനായിട്ട് പുസ്തകത്തിൻ്റെ ചട്ട വരുന്നില്ലേ, ഈ പുസ്തകത്തിൻ്റെ ചട്ടയിൽ കുറച്ച് റൗണ്ടുകൾ കട്ട് ചെയ്തെടുക്കാം. ഈ റൗണ്ടുകളിലാണ് നമ്മൾ പൂവ് ഒട്ടിച്ചെടുക്കുന്നത്. ഇത് രണ്ട് ടൈപ്പ് പൂവ് നമ്മൾ ചെയ്യുന്നുണ്ട്. പിസ്ത വെച്ചിട്ടുള്ള പൂവും പിന്നെ നമ്മൾ കാർഡ്ബോർഡിൻ്റെ ചട്ട വരുന്നില്ലേ, കാർഡ്ബോർഡ് ചട്ട, കാർഡ്ബോർഡ് ചട്ട വരുന്നത് ഇങ്ങനത്തെ ചട്ടകളില്ലേ, കാരണം കുറഞ്ഞ ചട്ടകൾ, ഇങ്ങനത്തെ ചട്ടയിൽ നിന്ന് നമ്മൾ പൂവിൻ്റെ ലീഫ് വെട്ടിയെടുക്കുകയാണ്, ലീഫല്ല പെറ്റൽ വെട്ടിയെടുക്കുകയാണ്. അത് രണ്ടും എങ്ങനെ ചെയ്യണേ നോക്കാം. ഈ കാർഡ്ബോർഡിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ജസ്റ്റ് പൂവിൻ്റെ ഇതള് വരയ്ക്കുക. ഇങ്ങോട്ട് കാണിക്കാം. പിന്നെ കുറച്ച് വലിപ്പത്തിൽ ഇങ്ങനെ വരയ്ക്കാം. അപ്പോൾ ഇത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഈ റൗണ്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തിട്ട് എങ്ങനെയാണ് ഒട്ടിക്കുന്നതെന്ന് നോക്കാം. ഇതിൻ്റെ ഈ മുകളിലുള്ള ഈ പേപ്പർ ഒന്ന് കട്ട് ചെയ്ത് കളയാം. അങ്ങനെ പതുക്കെ അങ്ങനെ വലിച്ച രസമായിട്ട് പോരും. അഥവാ പോരാത്തതുണ്ടെങ്കിൽ ഒരു കമ്പി ഇങ്ങനെ വെച്ചിട്ട് പതുക്കെ ഒന്നിങ്ങനെ ആക്കിയ പോരും. ഇതുപോലെ നമുക്ക് എല്ലാ ലീഫും ഇങ്ങനെ ആക്കിയെടുക്കാം. എടുത്തതിന് ശേഷം അതിൻ്റെ സെൻറ്ററിലൊന്ന് കത്രിക വെച്ച് കട്ട് ചെയ്യാം. എന്നിട്ട് നമുക്കിത് ഇങ്ങനെ പിടിച്ച് ഒട്ടിക്കണം. ഇങ്ങനെയാണ് ഒരു ലീഫാവുക. ഇതുപോലെ കുറച്ചധികം ലീഫ് ചെയ്തിട്ട് ഇങ്ങനത്തെ ഇതിൽ വെച്ച് ഒട്ടിച്ചെടുക്കണം. ഇങ്ങനെ ഒരു മൂന്നാലെണ്ണം ഒട്ടിച്ചെടുക്കാം. ബാക്കിയുള്ളതൊക്കെ ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. കട്ട് ചെയ്ത് ഇതുപോലെ തന്നെ നമുക്ക് ലീഫ് വരച്ചെടുക്കാം.
ഇത് ഇതുപോലെ തന്നെ നമുക്ക് കട്ട് ചെയ്തെടുത്ത് കട്ട് ചെയ്തെടുത്തിട്ട് നേരത്തെ ലീഫിന് ചെയ്ത പോലെ ഈ പെറ്റൽസിൻ്റെ കളഞ്ഞ പോലെ തന്നെ ലീഫിൻ്റെയും കളഞ്ഞെടുക്കാം. നമ്മൾ ഈ പൂക്കൾ ലീഫ് ഒട്ടിച്ചതിന് ശേഷം ഒരു രണ്ട് മൂന്ന് കളർ വെച്ചിട്ട് ഇഷ്ടമുള്ള കളർ വെച്ചിട്ട് ഇതിനൊന്ന് പെയിൻറ്റ് ചെയ്തെടുക്കുകയും ചെയ്യാം കേട്ടോ. ആദ്യം പിസ്തയുടെ പൂ കളർ ചെയ്യാം, അതിനുശേഷം ഈ കാർഡ്ബോർഡിൻ്റെ പൂക്കളും കളർ ചെയ്തെടുക്കാം. നോക്കാം. ബോട്ടിൽ ചെയ്ത പോലെ മുന്നേ ഞാൻ ചെയ്തു വെച്ചിട്ടുള്ള ഒരു ബോട്ടിലാണ്, സെയിം വർക്ക് തന്നെയാണ്. അപ്പോൾ ഇപ്പോൾ ചെയ്തിട്ടുള്ള എല്ലാ വർക്കുകളും ഇഷ്ടമായി കരുതുന്നു. Thank you.
ഈ പ്രോഗ്രാം നിങ്ങൾക്കിഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഞങ്ങളുടെ ഏറ്റവും പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭ്യമാകുവാൻ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യൂ. Thank you for watching.